പ്ലസ് ടു കോഴക്കേസിൽ മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജിക്കെതിരായ കുറ്റപത്രം റദ്ദാക്കിയ ഹൈക്കോടതി വിധി സുപ്രീം കോടതി ശരിവച്ചു. സംസ്ഥാന സർക്കാരും ഇ ഡിയും നൽകിയ അപ്പീലുകൾ കോടതി തള്ളി. രണ്ടായിരത്തി പതിനാലിൽ അഴീക്കോട് സ്കൂളിൽ പ്ലസ് ടു ബാച്ച് അനുവദിക്കാനായി കെ എം ഷാജി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നായിരുന്നു കേസ്.
പ്ലസ് ടു അനുവദിക്കാൻ സ്കൂൾ മാനേജരിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ കൈക്കൂലി വാങ്ങിയെന്നാരോപിച്ച് സി പി ഐ എം പ്രാദേശിക നേതാവ് കുടുവൻ പത്മനാഭൻ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് വിജിലൻസ് കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ കെ എം ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന ആരോപണം എഫ്ഐആറിൽ ഇല്ലെന്ന് കണ്ടെത്തിയാണ് ഹൈക്കോടതി വിജിലൻസ് കേസ് റദ്ദാക്കിയത്. വിജിലൻസിന് പിന്നാലെ ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസും ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. തുടർന്നാണ് സംസ്ഥാന സർക്കാരും ഇ ഡിയും സുപ്രീം കോടതിയെ സമീപിച്ചത്. മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി ഷാജി കൈക്കൂലി ആവശ്യപ്പെട്ടെന്നായിരുന്നു ആരോപണം. പ്ലസ് ടു കോഴ്സ് അനുവദിക്കാൻ സ്കൂൾ മാനേജർ മുസ്ലിം ലീഗിന്റെ പൂതപ്പാറ ശാഖാ സമിതിയെ സമീപിച്ചെന്നും സമിതി ഭാരവാഹികൾ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നുമാണ് പരാതി. അൻപത്തിനാല് സാക്ഷിമൊഴികളും മജിസ്ട്രേറ്റ് മുൻപാകെ നാല് സാക്ഷികളുടെ രഹസ്യമൊഴിയും ശേഖരിച്ചിട്ടുള്ള കേസായിരുന്നു ഇത്. കേസിലെ സാക്ഷിമൊഴികൾ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇക്കാര്യങ്ങൾ പരിശോധിച്ചെങ്കിലും കേസ് നിലനിൽക്കില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കോഴ നൽകിയ സ്കൂളിലെ അധികൃതരുടെ രഹസ്യമൊഴി പരിഗണിക്കാതെയാണ് ഹൈക്കോടതി കുറ്റപത്രം റദ്ദാക്കിയത് എന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. കേസ് രാഷ്ട്രീയ പ്രേരിതമല്ലെന്നും കെ എം ഷാജിയുടെ പാർട്ടിയിലെ പ്രവർത്തകരാണ് കേസിലെ പരാതിക്കാരെന്നുമുള്ള സർക്കാർ വാദം സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കോഴപ്പണം ഉപയോഗിച്ച് കെ എം ഷാജി ഭാര്യ ആശയുടെ പേരിൽ കോഴിക്കോട് വേങ്ങേരിയിൽ വീട് നിർമ്മിച്ചുവെന്നായിരുന്നു ഇ ഡിയുടെ കണ്ടെത്തൽ. ഈ വീടുൾപ്പെടെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി റെയ്ഡിൽ കണ്ടുകെട്ടിയിരുന്നു. എന്നാൽ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത് തെരഞ്ഞെടുപ്പ് ഫണ്ടാണെന്നായിരുന്നു കെ എം ഷാജിയുടെ വാദം. Legal desk, News Malayalam.